ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു സ്ലീവിന് ഡബിൾ പൈപ്പിംഗ് എങ്ങനെ കൊടുക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അളവൊന്നും കൊടുക്കാതെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഞാനിത് ചുരിദാറിൽ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുത്ത സ്ലീവല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം കട്ട് ചെയ്തെടുത്തൊരു സ്ലീവാണിത്. അപ്പോൾ സ്ലീവ് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇത് പൈപ്പിങ് വെക്ക് വെച്ച് കൊടുക്കുന്ന പീസാണിത്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ ബോട്ടം ഭാഗമാണിത്. ആ ബോട്ടം ഭാഗം ഇതുപോലെ വെച്ചിട്ട് ഇതിന് കണക്കായിട്ട് ഒരു സ്ട്രൈറ്റ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ട്രൈറ്റ് മൂന്ന് സ്ട്രൈറ്റ് പീസ് ഇതിനാവശ്യമാണ്. അപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു ഇഞ്ച് വീതിയും ഉള്ളൊരു പീസാണ് എടുക്കുന്നത്. ഇതിന് നീളം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ സ്ലീവിന് കണക്കായിട്ടാണ് നീളം എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഇഞ്ചിൻ്റെ കൂടി അടയാളപ്പെടുത്തി കൊടുക്കാം. ആദ്യം ഒരു ഇഞ്ചെടുത്തു. ഇനി ഒരു രണ്ട് ഇഞ്ച് വീതിയുള്ള പീസാണ് വേണ്ടത്. രണ്ട് ഇഞ്ച് എടുത്തു. ഇനി ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള പീസാണ് വേണ്ടത്.
അപ്പോൾ ഈ മൂന്ന് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ രണ്ട് ഇഞ്ചിലേക്ക് ഇത് ഒരു ഇഞ്ച് വീതിയുള്ള പീസാണ്. ഇത് നമുക്ക് ഒന്നര ഇഞ്ച് വീതിയുള്ള പീസ് മാറ്റി വെക്കാം. ഇനി ഈ ഒന്നര രണ്ട് ഇഞ്ച് വീതിയുള്ള പീസിലേക്ക് ഇതിൻ്റെ നല്ല ഭാഗം എടുക്കും. ഇതാണ് നല്ല ഭാഗം കേട്ടോ, ഇതാണ് നല്ല ഭാഗം. അപ്പോൾ ഇതിൻ്റെ നല്ല ഭാഗം ഈ പീസിൻ്റെ നല്ല ഭാഗം എടുത്തിട്ട് ഇതാ ഇതാണ് നല്ല ഭാഗം. ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്ട്രൈറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കണ്ടല്ലോ, ഈ പീസുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് കൊടുത്തു. ഇനി ഇതിന് നല്ല ഭാഗം എടുത്തിട്ട് ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇത് നഖം കൊണ്ടൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക.
ഇനി ചെയ്യേണ്ടത് ഇതാ, ഇത് നല്ല ഭാഗമാണല്ലോ, ഇത് മോശം ഭാഗം. ഈ മോശം ഭാഗത്തേക്ക് ഈ പീസ് ഇതാ ഇതുപോലൊന്ന് ഈ പീസിൻ്റെ കുറച്ച് ഭാഗം ഇത് ഇതുപോലെ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ചെയ്തിട്ട് ഇതാ ഈ തുമ്പ് അടിയിലേക്ക് വന്നിട്ടുണ്ടല്ലോ, ഈ തുമ്പിൻ്റെ മേലെ കൂടി ഇതുപോലൊന്ന് സ്റ്റിച്ച് കണ്ടല്ലോ,
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് സ്റ്റിച്ച് കൊടുക്കാം.
അങ്ങനെ ഇതാ തുണി ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതാ ഇതിനോട് ചേർന്ന് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ തുണി മാറി ശ്രദ്ധിക്കുന്നുണ്ടാവും. ആദ്യം കാണിച്ച തുണി ഇതാ ഈ പീസായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി പിടിച്ചാണ്.
കാരണം ഞാൻ ആദ്യം ആലോചിക്കാതെയാണ് മൂന്ന് സ്ട്രൈറ്റ് പീസുകൾ കട്ട് ചെയ്തെടുത്തത്.
നമ്മളെപ്പോഴും സ്ലീവിന് പൈപ്പിംഗ് ചെയ്തെടുക്കുമ്പോൾ സ്ലീവിന് ചേരുന്ന വേറെ കളർ പീസായിരിക്കുമല്ലോ പൈപ്പിങ്ങിനായിട്ട് എടുക്കുന്നത്. പക്ഷേ എനിക്കിവിടെ ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ പൈപ്പിംഗ് വേണ്ടി എടുത്ത പീസ് മൂന്ന് പീസും ഒരേ കളറായിരുന്നു കേട്ടോ. ഞാനിവിടെ രണ്ടിഞ്ച് വീതിയുള്ളൊരു പീസ് എടുത്തായിരുന്നല്ലോ, ആ പീസാണ് ഇവിടെ മാറ്റി കൊടുത്തത് കേട്ടോ. അത് മാറ്റിയിട്ട് ഞാൻ പിങ്ക് കളറിൻ്റെ പീസ് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ചെയ്തത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഇഞ്ച് വീതിയുള്ള പീസ് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ തുണിയാണെങ്കിൽ ഇത് നല്ല കോമ്പിനേഷനാണ്.
ഇനി ഞാനിതാ ഒന്നര ഇഞ്ച് പീസുള്ള ഈ തുണി കണ്ടില്ലേ, ഈ തുണി ഇതിലേക്ക് ഇതാ ഇതുപോലെ ഇതിന് നല്ല ഭാഗം തന്നെ എടുക്കണം. ഇതാണ് നല്ല ഭാഗം. അപ്പം ഈ നല്ല ഭാഗം ഈ നല്ല ഭാഗത്തോട് ചേർത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതുപോലെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക ഇതുപോലെ.
അങ്ങനെ ഈ ഒരു പീസും ഇവിടെ ജോയിൻ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതാ ഇവിടെ നഖം കൊണ്ട് ഇതുപോലെ ഇനി ചെയ്യേണ്ടത് നമ്മൾ ഇവിടെ ചെയ്തില്ലേ, ഇവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെയും ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ പീസ് ഉള്ളിയാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു തുമ്പ് ഇങ്ങനെ ഇതുപോലെ വിട്ടതിന് ശേഷം ഇവിടെ സ്റ്റിച്ച് കൊടുക്കാം.
ഇനി സ്ലീവ് എടുക്കാം. സ്ലീവിൻ്റെ മോശം ഭാഗമാണിത്. സ്ലീവിൻ്റെ മോശം ഭാഗത്തേക്ക് പൈപ്പിംഗ് പീസിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കാം.
വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തു. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തപ്പോൾ ഇതാ നല്ല ഭാഗം നോക്കിക്കോളൂ. നല്ല ഭാഗം ഇതുപോലെയാണുള്ളത്, ഇതുപോലെയാണ് നല്ല ഭാഗമുള്ളത്. അപ്പോൾ ഇനി ചെയ്യുന്നത് ഈ അടിയിലത്തെ ഈ തുമ്പുണ്ടല്ലോ, ഈ തുമ്പിൻ്റെ ഭാഗം ഇതുപോലെ എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. തുമ്പ് നേരെ അടിയിലേക്കാക്കി പിടിക്കുക. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. എന്നിട്ടിതാ മോശം ഭാഗം ഇതുപോലെ നിവർത്തിയിടുക. ഇട്ടതിന് ശേഷം ഇതാ ഇതുപോലെ കുറച്ച് തുമ്പ് അടിയിലത്തെ ഈ പീസുണ്ടല്ലോ, പൈപ്പിംഗ് പീസ് ഇതുപോലെ ഒന്ന് വെച്ച ശേഷം ഇതിന് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതാ ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ മേലെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അതായത് ഇപ്പോൾ ഇതുപോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെയൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റിച്ചും കൂടി കൊടുത്തു. ഇതാ ഇപ്പോൾ സ്ലീവ് കിടക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.